ഹലോ ഹലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ പഴയ തറവാട് വീടിന്റെ അവിടെയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പുറകിൽ കാണുന്നതാണ് നമ്മുടെ തറവാട് വീട്. അതായത് ഞാനൊക്കെ 1.5 വയസ്സ് മുതൽ ജനിച്ച് വളർന്ന് കളിച്ച് നടന്ന വീട് എന്ന് പറയാം. അതാണ് ഈ വീട്. അതായത് എത്ര കാലം വരേക്കും, എന്റെ കല്യാണം കഴിയണ വരേക്കും ഞാൻ ഈ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അല്ല, മീൻസ് അങ്ങനെയല്ല, ഒരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് വരയ്ക്കും സ്ഥിരമായിട്ട് ഈ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവധി ദിവസങ്ങൾ അല്ലാത്ത ദിവസങ്ങളൊക്കെ വന്ന് താമസിച്ചിരുന്നത് ഇവിടെയായിരുന്നു കേട്ടോ. അന്ന് ഇവിടെ അമ്മൂമ്മ, മാമ, അമ്മായി എല്ലാവരും ഇവിടെയാണ് ഉണ്ടായിരുന്നത്. അവരുടെ മക്കളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ചെറിയമ്മയുടെ മോള്, മാമയുടെ മക്കൾ എല്ലാവരും ഇവിടെ കളിച്ച് അങ്ങനെ വളർന്നിട്ടുള്ളൊരു വീടാണ് ഈ പുറകിൽ ഈ കാണുന്നത്. അപ്പം എന്റെ കൂടെ ഞാൻ ഈ വീട് വീഡിയോ എടുക്കാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ അതാ അനിയന്റെ കുട്ടിയും കൂടി വന്നിരിക്കുകയാണ്. ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അവൾ കൂടെ കൂടിയിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വന്നു എന്ന് പറഞ്ഞാൽ ഇവളാണ് കൂടുതലായിട്ടും എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുക. ഇവളും പിന്നെ നമ്മുടെ അച്ചു പിന്നെ ഇപ്പോൾ കുറേ എന്റെ അടുത്ത് നിന്ന് മാറി മാറി നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഇവളാണ് അധികവും എന്റെ കൂടെ ഇവിടെ വന്നാലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഈ വീടിന്റെ ഉമ്മറം എന്ന് പറയണത്. പഴയ വീടല്ലേ. അപ്പോൾ ഈ ഉമ്മറത്തൊക്കെ ഇതല്ലായിരുന്നു ഇതിന്റെ തിണ്ടൊക്കെ. എന്റെ മാമയുടെ കല്യാണ കാലത്ത് ഇത് പൊളിച്ച് മാറ്റിയിട്ട് ഇങ്ങനെ ആക്കിയതാട്ടാ. ഇവിടെ ഇങ്ങനെ വലിയ കോലായ പോലെ അങ്ങനെയൊക്കെ ആയിരുന്നു തിണ്ടുണ്ടായിരുന്നത്. അതൊക്കെ പൊളിച്ച് മാറ്റി ഇങ്ങനത്തെ സ്റ്റെപ്പൊക്കെ ആക്കിയതാണ്. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അപ്പോൾ ഇതിലിപ്പോൾ വാടകക്കാരുണ്ട്. അവരകത്ത് ഉറങ്ങായിരിക്കും തോന്നണു. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി നോക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് നമ്മൾ കയറുന്ന ഉമ്മറം. പിന്നെ അതിന്ന് ആ ഉമ്മറത്തിന്റെ അങ്ങോട്ടൊരു സാമിമുറി ഉണ്ട് കേട്ടോ. അതായത് ഉമ്മറത്തിന്റെ കുറച്ച് അവിടം വരെയൊക്കെ അതിന്റെ അപ്പുറത്ത് റൂമുണ്ട്, അത് സാമിമുറി. പിന്നെ ഈ ജനൽ കാണില്ലേ, ഇതൊരു വരാന്തയാണ്. ഈ വരാന്ത അത് കുറച്ച് ആ അറ്റം വരെയൊക്കെ ഒരു വരാന്ത. ആ വരാന്തയിൽ നിന്നാണ് ഉള്ളിക്ക് 2, 1, 2, 3 റൂമുകളുള്ളത്.
പിന്നെ മോളിലൊരു റൂമുണ്ട്.
അങ്ങനെ അത് ആ മുകളിലൊരു റൂമുണ്ട്. അപ്പോൾ ഇതങ്ങനെയാണ്. അതായത് ആ വരാന്ത ഇതുവരേക്കുണ്ട്. ഇതുണ്ടോ, ഇതുവരേക്കും.
പിന്നെ ഭംഗിയുള്ള.
പിന്നെ ഇതെന്ന് പറയണത് ആ വീട് കഴിഞ്ഞിട്ട്, അതായത് ഇതുവരേക്കും വരാന്ത ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് കയറാൻ പോകുന്ന ഒരു ഇടവരാന്തയാണിത്. ഇതുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള ഒക്കെ. ഡോറ് അവർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കല്ലേ. അപ്പോൾ അവർ കിടന്ന് ഉറങ്ങുമായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ വിളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത് നമ്മുടെ അടുക്കള എന്ന് പറയണത് കേട്ടോ. അപ്പോൾ നമ്മളധികം ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നത് ഇതേ ഈ ഒരു വരാന്തയിൽ വെച്ചാണ്. മഴയൊക്കെ പെയ്യുമ്പോഴും ഒക്കെ അവിടെ ഇരുന്ന് സുഖമായി മഴയൊക്കെ ആസ്വദിച്ചിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു ചെറിയ കുട്ടിയാകുമ്പം. പിന്നെ ആ വരാന്തയുടെ ഈ മുക്കുണ്ടല്ലോ, അതായത് ഈ മുക്കിൽ ചെയർ, ഇതങ്ങനെ ഒരു പ്ലാസ്റ്റിക് ചെയർ എപ്പോഴും ഇടും ഈ മുക്കിൽ. എന്നിട്ട് ആ ചെയറിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ അമ്മാവനും കൂടി തല്ലായിരിക്കും കേട്ടോ. അതായത് അമ്മാവൻ ഞാൻ ഓടി വന്ന് ഇരിക്കാൻ നിൽക്കുമ്പോഴേക്ക് എൻ്റെ മാമ വന്നിട്ട് ഓടിക്കൊണ്ട് അതിൽ വന്നിരിക്കും. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ കൂടിയിട്ട് ആ ചെയറിന് വേണ്ടിയിട്ട്. ഈ ചെയറിന് പറഞ്ഞാൽ അതെന്തിനായിരുന്നു എന്ന് പറഞ്ഞാൽ, അതായത് നല്ല കാഴ്ചയാണ് ഇവിടുന്ന് അങ്ങോട്ട് പാടത്തേക്ക്. അന്ന് റോഡൊന്നുമല്ല, പാടമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇരുന്ന പാടത്തേക്ക് നമുക്ക് കാണില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ വീടൊക്കെ മാറി ഇപ്പോൾ മാമ പുതിയ വീട് വെച്ചിരിക്കുകയാണ്. ചെറിയ മാമ ഇതാ വീട് വെച്ചു. വലിയ മാമ പിന്നെ അന്നേ വേറെ വീടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു മുറ്റത്ത് തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ കാണൂല. അപ്പോൾ ഈ വീട് വെച്ചിട്ടില്ലേ, ഇപ്പോൾ ഈ പുതിയ വീട് വെച്ചതിൻ്റെ അപ്പുറം ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആ കുളമൊക്കെ മണ്ണിട്ട് തൂർത്തിട്ടുണ്ട്. ഇപ്പോഴല്ല, ഈ വീട് വെച്ച സമയത്ത്. അപ്പോൾ ഈ വീടിൻ്റെ ഒരു അതായത് മുക്കാൽ ഭാഗം ഇവിടെ ഇങ്ങനെ കരയായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് കുളമായിരുന്നു കേട്ടോ. ആ കുളത്തിൽ നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ കുളമായിരുന്നേ. അപ്പോൾ ഈ സ്ഥലമൊക്കെ കുളമായിരുന്നു. പിന്നെ ഇത് കൂടെ ഒരു ചാലൊഴുകി വരുന്നുണ്ട്, അതിപ്പോഴും ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയാൽ ഇതാ ഇപ്പോഴും ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ നിറയെ കൈതല്ലേ, കൈതയൊക്കെ നിറയെ ഉണ്ടായിരുന്നു ഈ ചാലിൻ്റെ സൈഡിലൊക്കെ. ഇന്നിപ്പോൾ കൈതയൊന്നും കാണാനില്ല. നല്ല മുള്ളുള്ള കൈത, വലിയ കൈതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ ഇതിൻ്റെ ഇപ്പുറത്ത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നിടത്താണല്ലോ കുളം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കുളത്തിൽ കുളിക്കാൻ വരുമ്പം നീർനായൊക്കെ കരയുമായിരുന്നു കേട്ടോ ആ കൈതേൻ്റെ ഉള്ളിൽ നിന്ന്. ഇപ്പം നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങാതിരിക്കൂലേ, ഉറക്കം വരാതെ ഞങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞ്, അതായത് എല്ലാവരും കൂടി വരും, ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഇവിടെ ഒത്തുകൂടുമായിരുന്നല്ലോ. അപ്പം ഞങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാതെ കിടക്കുമ്പോൾ അമ്മൂമ്മ പറയുമായിരുന്നു, അതാ കൈതക്കുടുമ്പെന്ന്, അങ്ങനെ പറയാം, കൈതക്കുടുമ്പെന്ന് അതാ നീർനായ കരയുന്നുണ്ട്, പിടിച്ചോണ്ട് പോവും, വേഗം കിടന്ന് ഉറങ്ങിക്കോന്നൊക്കെ അന്ന് കാലത്ത് പറയുമായിരുന്നു. പിന്നെ ഈ സ്ഥലമൊക്കെ നിരപ്പാക്കിയതാണ്. ഇവിടെ രണ്ട് സ്റ്റെപ്പ്, രണ്ട് തട്ടായിട്ടായിരുന്നു ഇവിടെയുള്ള സ്ഥലങ്ങൾ. ഈ ഇപ്പം ഈ ഇതൊക്കെ നിൽക്കണില്ലേ, ഈ തെങ്ങിൻ്റെ ഈ വാഴയൊക്കെ നിൽക്കണോടത്ത് നിറയെ വാഴകളായിരുന്നു കേട്ടോ. പിന്നെ അന്നത്തെ കാലത്ത് ഓണത്തിനും ഇങ്ങനെ പരിപാടികൾക്കൊക്കെ ഈ ഇവിടെ വള്ള് എന്നാ പറയുക. അതായത് ഇപ്പം ഇവിടെ വാഴകളൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ താഴെ നിറയെ വാഴയായിരുന്നു. അപ്പോൾ അമ്മൂമ്മ പറയും, വള്ളിന്ന് പോയി വാഴയുടെ ഇല വെട്ടിയെടുത്തിട്ട് വാ, നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇല മുറിച്ചിട്ട് വാ എന്ന് പറയും. വിശേഷ ദിവസം അല്ലെങ്കിലും നമുക്കിവിടെ വാഴ ഉള്ളതും കൊണ്ട് വാഴയുടെ ഇലയൊക്കെ വെട്ടിക്കൊടുന്ന ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സ്റ്റെപ്പ് ഇപ്പോൾ അതാ ഈ കട്ടയൊക്കെ പതിച്ചിട്ടില്ലേ, ഇവിടെ ആണെങ്കിൽ സ്റ്റെപ്പായിരുന്നു, ഇങ്ങനെ ഒതുക്ക് ചെങ്കല്ല് വെച്ചിട്ട്, ചെങ്കല്ല് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ വെട്ടുകല്ല് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഒതുക്കായിരുന്നു. പിന്നെ അതൊരു വഴി അങ്ങനെയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒതുക്കുമെന്ന് തലയും കുത്തി എത്ര തവണ മറിഞ്ഞ് വീണിട്ട് തലയൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്നറിയാം. അതെല്ലാം നൊസ്റ്റാൾജി ആയിരുന്നു. എനിക്കിപ്പോൾ ആ വീട് കാണുമ്പോൾ അതാണ് എന്നെ കൂടുതൽ ആകർഷിക്കുന്നത്, അതായത് നമ്മുടെ തറവാട് വീട്.
അച്ഛൻ എന്താ അറിയാമോ?
ആ, പിന്നെ ഇത് നമ്മുടെ കിണർ. ഈ കിണറ്റിൽ നിന്നൊക്കെ ഞാൻ എത്ര വെള്ളം കോരിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ആയിരുന്നു. ഇപ്പോഴും അത് ചെറിയൊരു സ്റ്റെപ്പുണ്ട്. ഇതാ ഇങ്ങനത്തെ സ്റ്റെപ്പല്ലായിരുന്നു കേട്ടോ, വേറെ പോലത്തെ സ്റ്റെപ്പായിരുന്നു. അപ്പോൾ ഇവിടെ വൈകുന്നേരം കുടിക്കാനുള്ള വെള്ളമൊക്കെ ഈ ഇവിടെ വന്നിട്ട് കോരിക്കൊണ്ട് പോകും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ചെടികളും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സ്ഥലത്തൊരു ആട്ടും കൂടായിരുന്നു. അതെല്ലാം മാറി. എന്തൊക്കെ മാറ്റങ്ങളാണ് വർഷങ്ങളും കൊണ്ട് സംഭവിച്ചത്. കിണറ്റിൽ വെള്ളമുണ്ട്. ഇത് വറ്റാറൊന്നുമില്ല കേട്ടോ. എപ്പോഴും നല്ല വെള്ളമുള്ള കിണറാണ്. ആ വെള്ളമുണ്ട്, ഇപ്പോഴും ഉണ്ട്.
അച്ഛാ, ഈ പൂ കാണാൻ എന്ത് ഭംഗിയാ.
ഏത് പൂവാ? അത് പോയി പറിച്ചോ. അപ്പം ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത് നമ്മുടെ അമ്മൂമ്മ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മൂമ്മ ഇപ്പം ഇല്ല. അമ്മൂമ്മ ഒരു ഇപ്പം എത്ര വർഷമായിട്ടുണ്ടാവും, ഒരു 11 വർഷമായിട്ടുണ്ടാവും മരിച്ചു പോയിട്ട്. നമ്മുടെ അച്ചൂട്ടി ജനിച്ച് ഒരു വയസ്സൊക്കെ, ഒരു വയസ്സോ അങ്ങനെ എന്തോ ആകുമ്പോൾ അമ്മൂമ്മ വയ്യാതെ ആശുപത്രി കിടന്ന് മരിച്ചു പോയി. അപ്പോൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും അതൊരു ഓർമ്മയാണ്. ഞാൻ 1.5 വയസ്സ് തൊട്ട് ഇവിടെയാണല്ലോ താമസിച്ച് വളർന്നതൊക്കെ. എൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് എനിക്ക് പെട്ടെന്ന് അങ്ങനെ എല്ലാം ഒന്നും പെട്ടെന്ന് മറക്കാൻ കഴിയില്ല കേട്ടോ. എനിക്ക് അത് മൈൻഡിൽ ഇങ്ങനെ കിടക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇതെന്താ പിന്നെ മേലേക്ക് റൂമൊക്കെ എടുത്ത് മേലെ റൂമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് താമസിച്ചിരുന്ന മേലേക്ക് റൂമെടുത്ത ശേഷം, അത് അമ്മാവൻ്റെ കല്യാണക്കാലത്താണ് ഈ മേലേക്ക് റൂമൊക്കെ എടുത്തത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് താമസിച്ചിരുന്ന കാലത്ത് എൻ്റെ അമ്മൂമ്മ എന്നോട് പറയുമായിരുന്നു, മേലെ പോയി കിടന്നോ, അപ്പുറത്തെ റൂം, അവിടെ 2 റൂമുണ്ട്, ആ കോണിക്കൂട് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ റൂം അപ്പുറത്തെ റൂം. അപ്പോൾ അന്നിത് പുതിയതാണല്ലോ, ഇപ്പോഴല്ലേ പഴയതായത്. അപ്പോൾ അമ്മൂമ്മ പറയായിരുന്നു മേലെ പോയി കിടന്നോന്ന്. എന്നിട്ട് ഞാൻ മേലെ വന്ന് കിടക്കും. ഇതാ ഇപ്പുറത്തെ റൂമുണ്ടല്ലോ, ഇപ്പുറത്തെ റൂമിൽ വന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും. അപ്പുറത്തെ റൂമിൽ അമ്മാവൻ്റെ റൂമായിരുന്നു. അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ വളർന്നതും കൊണ്ട് ഒരു പ്രത്യേക അറ്റാച്ച്മെൻറ്റാണ് നമുക്ക് ഈ വീടിനോട്. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടൊന്നും നമുക്ക് കാണാനൊന്നും പറ്റില്ലല്ലോ, പൊളിഞ്ഞൊക്കെ പോയി അങ്ങനെയൊക്കെ ആവില്ലേ. അപ്പോൾ പിന്നെ രണ്ട് മാമന്മാരും അവർക്കുള്ള വീടൊക്കെ വെച്ച് അവിടുന്ന് മാറിപ്പോയി. അതോടെ അമ്മമ്മയും കൂടി പോയതോടെ നമ്മുടെ തറവാട് അനാഥായി. പിന്നെ നമ്മളും ഓരോരോ സ്ഥലത്തൊക്കെ ആയിപ്പോയില്ലേ. ഇപ്പോൾ വാടകക്കാരുണ്ട് കേട്ടോ, അവരുടെ കാറാണ് കിടക്കണേ.
ഇത്
എന്തായാലും
ഇപ്പൊ നമ്മൾ ഈ വീട്ടിൽ താമസിക്കുന്ന ആരൊക്കെ അറിയോ നിങ്ങൾക്ക്?
ആരാ?
മിന്നു ചേച്ചി, ചിന്നു ചേച്ചി, അവരുടെ അമ്മയും.
അതൊക്കെ വാടകക്കാർ. അവരൊക്കെ വാടകക്കാരാണ്. ഇവൾക്ക് യൂട്യൂബിൽ വന്നിങ്ങനെ സംസാരിക്കണം പറഞ്ഞിട്ട് വന്ന് സംസാരിക്കാം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയാനുള്ളത്.
അവിടേക്ക് തന്നെ അവിടേക്ക് വാഴയായിരുന്നു.
അവിടെയൊക്കെ വാഴയായിരുന്നു. അപ്പോൾ ഞാൻ ഈ കഥയൊക്കെ പറയുമ്പോൾ അവൾ എന്നോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക, അപ്പോൾ ഇത് കുളമായിരുന്നോ അവിടെ വാഴയായിരുന്നോ എന്നൊക്കെ വന്നിങ്ങനെ ചോദിക്കുകയാണ്.
അപ്പോൾ ഇത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ, ബൈ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോയതാണ്. അപ്പോഴാണ് ഓർമ്മ വന്നത്, ആ വീടിൻ്റെ മുറ്റമൊന്നും വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. മുറ്റം പറഞ്ഞാൽ പണ്ട് അടിച്ചു വരാൻ വേണ്ടിയിട്ട് നമ്മൾ തല്ലുവിടുമായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ മേമയുടെ മോളും പിന്നെ അമ്മാവിൻ്റെ മോളും ഒക്കെയാണ് ഇവിടെ അടിച്ചു വരുന്ന ആൾക്കാർ. അപ്പോൾ ഒരു ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് ഇതൊക്കെ അപ്പം അന്ന് മുറ്റാണ്, ഇപ്പോഴല്ലേ വീടിൻ്റെ സൈഡൊക്കെ വന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മുറ്റാണ്. പിന്നെ ഇവിടെ ഒരു തിണ്ടൊക്കെ ഉണ്ടായിരുന്നു, തുളസിത്തറയൊക്കെ ആയിട്ട് റോസ് പൂക്കളൊക്കെ വിരിഞ്ഞ് നിന്നിട്ട് അങ്ങനെയൊക്കെ നല്ല പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുവരേക്കും ഒരാളാണ് അടിച്ചു വരിക. അപ്പോൾ ഞാൻ മിക്കവാറും അടിച്ചു വരുന്ന സ്ഥലം ഒരു സൈഡാട്ടോ. അതായത് ഈ സൈഡിലെ ഈ സൈഡാണ് അധികവും ഞാൻ അടിച്ചു വരിക. അതാകുമ്പോൾ ചെറിയ അന്നും ഇത്ര തന്നെ വീതി ഉണ്ടായിരുന്നുള്ളൂ ഈ വീടിൻ്റെ അവിടെ ഒരു കുറച്ചും കൂടി. പിന്നെ ഇവിടെ ഒരു കുന്നായിരുന്നു, അതൊക്കെ ഇപ്പം നിരപ്പാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ കുന്ന് കേട്ടോ. എന്നിട്ട് അവിടെ മഞ്ഞളും ഒക്കെ നടുമായിരുന്നു. മഞ്ഞൾ, 10 മണി ചെടിയില്ലേ അത്, 4 മണി പൂവ്, അതൊക്കെ നിറയെ ഉണ്ടായിരുന്നു ഇവിടെ. നല്ല മണമായിരുന്നു അന്നത്തെ പൂക്കൾക്കൊക്കെ. പിന്നെ ചെറിയ കുട്ടികളും കൂടിയല്ലേ, വേറെ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ ആസ്വദിക്കാനുള്ളൊരു മൈൻഡുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്തായിട്ടൊരു നന്ദിയാർ വട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തെല്ലാം ഓർമ്മകൾ. പിന്നെ ഒരു മാവും തയ്യാന്ന് തോന്നുന്നു, ഇവിടെ എവിടെയോ ഒരു മാവും തയ്യും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അടിച്ചു വരുന്ന സ്ഥലം. പിന്നെ ഇത് അന്നത്തെ ബാത്റൂം, ഇപ്പൊന്നും യൂസ് ഇല്ല എന്ന് തോന്നുന്നു കേട്ടോ ബാത്റൂം. പിന്നെ ഇവിടെ ഇപ്പുറമൊക്കെ ഞാൻ അടിച്ചു വരും. പിന്നെ പണ്ട് ഈ ഉരുടീസ് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, ഓടിൻ്റെ ഒരു സാധനം. അതിവിടെ ഇങ്ങനെ 2 3-4 ഉണ്ടായിരുന്നു, ഇപ്പം ഒന്നും കാണാനില്ല. പണ്ടത്തെ ടോയ്ലറ്റിൻ്റെ കുഴിക്കൊക്കെ ഇട്ടിരുന്ന സാധനം. ആ അതാ ഒരു ഓട്ടയൊക്കെ ഇട്ടൊരു സാധനം കാണിച്ചു തരാം. അത് ഈ ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇതാ പൊട്ടിയൊരു പീസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതേണ്ട, ഇത് മൂന്നോ നാലോ ഓട്ടയാണ് ഇതിനുണ്ടാവുക കേട്ടോ. അതേപോലെ ഇത് വെച്ചാണ് ഇന്നത്തെ സ്ലാബ് ഇട്ട് മൂടുന്നതിന് പകരം അന്ന് ഈ സാധനം വെച്ചാണ് മൂടിക്കൊണ്ടിരുന്നത്. കുഴിയൊക്കെ മൂടിക്കൊണ്ടിരുന്നത് ഇവിടെയാണ്. പിന്നെ അതൊക്കെയാണ് മുറ്റം. പിന്നെ ഇവിടെ ഒരു കോഴിക്കൂടുണ്ടായിരുന്നു, അതിപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല, നോക്കട്ടെ. കോഴിക്കൂട്, ആ അവിടെ ഒരു കോഴിക്കൂടുണ്ടായിരുന്നു.
ഇവിടെ കോഴിക്കോടുണ്ടല്ലോ.
ആ അതാ ഇതാ ഈ ചാക്കിൻ്റെ ചോട്ടിൽ കോഴിക്കൂടിൻ്റെ വാതിലിൻ്റെ ചെറിയൊരു ഭാഗം കാണുന്നുണ്ട്.
ഇവിടെ
ഈ അമ്മിത്തുണ്ടുണ്ടല്ലോ, ഇത് അമ്മി എടുക്കുന്നത്. ആ അമ്മിയുടെ താഴെ ഇത് കോഴിക്കൂടായിരുന്നു. ഒക്കെ പൊളിഞ്ഞ് പാളീസായി. അതിൻ്റെ ഉള്ളിൽ ചകിരിയും ചിരട്ടയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്.
നമ്മുടെ പഴയ കാലൊക്കെ നല്ല രസമുള്ള കാലായിരുന്നു തോന്നുന്നുണ്ട്.
ആ, നല്ല രസമായിരുന്നു പഴയ കാലം. അവള് നമ്മുടെ പഴയ കാലം നല്ല രസമായിരുന്നു അല്ലേ. പിന്നെ ഇവിടെ അടിച്ചോരി അടിച്ചോരി വന്നപ്പോൾ കറക്റ്റ് ചൂലും കൊണ്ട് ഞാനൊരു ദിവസം ഇപ്പുറത്തേക്ക് വന്നിട്ട് ഈ മുക്കുണ്ടല്ലേ, ഈ ടോയ്ലറ്റ് കാണിച്ചെന്നില്ലേ, അപ്പോൾ ഈ മുക്കിൻ്റെ ഇവിടെ എത്തിയപ്പോത്തിന് അവിടെ വലിയൊരു സാധനം കിടക്കണു. ആ കുർദീസൊക്കെ ഉള്ളതിൻ്റെ ഇപ്പുറത്ത് അതിങ്ങനെ സ്ലാബ് വെച്ച് മൂടി, ഇപ്പൊക്കെ കുഴിയൊക്കെ തൂർത്തിട്ടുണ്ടാവും. അപ്പോൾ വലിയൊരു സാധനം കിടക്കണു. ഞാൻ പാമ്പേ പാമ്പേ എന്നും പറഞ്ഞിട്ടാണ് ചൂലും കൊണ്ട് തിരിഞ്ഞോടി ഇങ്ങോട്ട്. അപ്പോൾ അമ്മൂമ്മ വന്നിട്ട് പാമ്പോ എവിടെ എവിടെ പറഞ്ഞിട്ട് വന്ന് നോക്കിയപ്പോൾ അത് വലിയൊരു ചേരല്ലേ, കരിഞ്ചേര, അതായിരുന്നു. പാമ്പൊന്നും അല്ലായിരുന്നു കേട്ടാ, കരിഞ്ചേരയായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി ഇതിൽ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോഴത്തെ ആവേശത്തിൻ്റെ പുറത്ത് ഞാനത് മറന്നുപോയി. അപ്പോൾ പിന്നെ അതാണ് ബൈ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് പറയാനായിട്ട് വന്നത്. അപ്പോൾ ഇനി ഞാൻ ഇറങ്ങും കേട്ടാ. അതായത് ബൈ ബൈ.
ബൈ ബൈ.
അപ്പോൾ എന്താ പറഞ്ഞാൽ ഇനി ഇവിടുന്ന് വേറൊരു വീട്ടിലും കൂടി പോകാനുണ്ട്. അപ്പുറത്തൊരു പുതിയ വീടുണ്ട്. അപ്പോൾ അവിടുത്തെ വീടിരിക്കലിന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെയും ഒന്ന് കയറിയിട്ട് <laughs> അവിടെയും കയറി, പിന്നെ വേറെ അമ്മാവൻ്റെ വീട് അപ്പുറമുണ്ട്, അവിടെയും കൂടിയും കയറിയിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് പോകാൻ.
നമുക്ക് ആ വീടും കൂടി ഒന്ന് കണ്ടിട്ട് നോക്കാട്ടോ.
അപ്പോൾ എന്നാൽ ഞാൻ വീഡിയോ നിർത്തട്ടെ. അപ്പോൾ ടാറ്റാ, വീണ്ടും കാണാം കേട്ടാ.
ടാറ്റാ. ടാറ്റാ.
ബൈ. <laughs>